ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡറായ വിസാം അൽ തവിലാണെന്ന് തിരിച്ചറിഞ്ഞു. ഓരോരോ കമാൻഡറെ വീതം ഇസ്രായേൽ കൊണ്ടുപോകുകയാണ്. ഹിസ്ബുള്ള കഴിഞ്ഞ ദിവസം ഹമാസ് ഭീകരന്മാരെ സംരക്ഷിക്കാൻ ശ്രമിച്ചു. അതുവഴി ഹിസ്ബുള്ളയ്ക്കും ദ പണി വന്നുകൊണ്ടിരിക്കുകയാണ്. ഹമാസിന്റെ ഉയർന്ന നേതാക്കളെ ഖത്തറും ഇറാനും തുർക്കിയുമൊക്കെ കൈവിട്ടപ്പോൾ ഞങ്ങൾ സംരക്ഷിക്കാമെന്ന് ഹിസ്ബുള്ള ഏറ്റെടുത്തു. ഒടുവിൽ ലെബനനിൽ ഹിസ്ബുള്ളയുടെ മൂക്കിൻ തുമ്പിൽ നിന്ന് അവരുടെ ഈറ്റില്ലത്തിൽ കയറിയാണ് മൊസാദ് ആ തലയങ്ങ് കൊണ്ടുപോയത്, അൽ അറൌറി. ഈ സാലിഹ് അൽ അറൌറിയുടെ കൊലയിൽ പ്രതിഷേധിച്ച് ചാടിത്തുള്ളി ഇസ്രായേലിനെ ഇല്ലാതാക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചതാണ് ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡറായ വിസാം അൽ തവിൽ. അദ്ദേഹത്തിന്റെ തലയും ഇസ്രായേല് പൂപറിക്കുന്ന ലാഘവത്തോടെ അങ്ങ് കൊണ്ടുപോയി. എലൈറ്റ് റദ്വാൻ സേനയിലെ ഒരു യൂണിറ്റിന്റെ ഡെപ്യൂട്ടി ഹെഡും ജവാദ് എന്നുകൂടി അറിയപ്പെടുന്ന അൽത്തവിലാണ് ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതെന്ന് ഹിസ്ബുള്ള സ്ഥിരീകരിച്ചു. ലെബനനിലെ മജിദ് അൽ സൽമിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിനിടെ ഹിസ്ബുള്ളയുടെ പ്രവർത്തകൻ കാറിടിച്ചാണ് കൊല്ലപ്പെട്ടതെന്ന് രാജ്യത്തെ ഒരു സുരക്ഷാ സ്രോതസ് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സിനോട് പറഞ്ഞു. ഈ വാർത്തകൾ വളരെ വേദനാജനകമാണെന്നും ഈ അവസ്ഥ തുടർന്നാൽ വലിയ സംഘർഷങ്ങളും കലാപങ്ങളും പൊട്ടിപ്പുറപ്പെടാൻ സാധ്യതയുണ്ടെന്നും സുരക്ഷാ ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാണിച്ചു. ദക്ഷിണേന്ത്യയിലെ ഹിസ്ബുള്ളയുടെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതിൽ വിസാം അൽ തവിൽ ഒരു പ്രധാന പങ്ക് വഹിച്ചിരുന്നതായും മറ്റൊരു സുരക്ഷാ ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളോട് പറഞ്ഞു. ഗാസയിൽ ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചത് മുതൽ ലെബനനിൽ നൂറ്റി മുപ്പതിലധികം ഹിസ്ബുള്ള പ്രവർത്തകരും സിറിയയിൽ പത്തൊൻപത് പ്രവർത്തകരും ഇസ്രായേൽ സൈന്യത്താൽ കൊല്ലപ്പെട്ടതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം ഗാസയിൽ ഹമാസിനെതിരെയും ലെബനനിൽ ഹിസ്ബുള്ളക്കെതിരെയും, അതായത് രണ്ട് സ്ഥലത്തും യുദ്ധം ചെയ്താൽ ഇസ്രായേൽ സേനയ്ക്ക് വിജയിക്കാൻ സാധിക്കില്ല എന്ന് യു എസിലെ ഡിഫൻസ് ഇന്റലിജൻസ് ഏജൻസി വിലയിരുത്തുന്നതായി വാഷിംഗ്ടൺ പോസ്റ്റ് പറഞ്ഞിരുന്നു. എന്നാൽ ഹമാസും ഹൂതികളും ഹിസ്ബുള്ളയും എല്ലാവരും ഒരുമിച്ച് വന്നാലും ഞങ്ങൾ അവരുമൊക്കെയായി യുദ്ധം ചെയ്ത് ഞങ്ങളുടെ രാജ്യത്തെ പിടിച്ചു നിർത്താൻ തയ്യാറാണ് എന്നാണ് ഏറ്റവും ഒടുവിലായി ഇസ്രായേൽ അറിയിച്ചിരിക്കുന്നത്. ലെബനൻ അതിർത്തിയിൽ നേരത്തെ വെടിവെപ്പ് ചെറിയ തോതിലായിരുന്നെങ്കിലും ലെബനനിൽ വെച്ച് ഹമാസിന്റെ സൈനിക തലവൻ അൽ അറൌറി കൊല്ലപ്പെട്ടതിന് മറുപടിയായി ഇസ്രായേലി ഇന്റലിജൻസ് കേന്ദ്രം ഹിസ്ബുള്ള മിസൈൽ ആക്രമണത്തിൽ തകർക്കുകയും ചെയ്തിരുന്നു. ലെബനൻ അതിർത്തിയിലെ സുരക്ഷാ സാഹചര്യങ്ങളിൽ അടിസ്ഥാനപരമായ മാറ്റങ്ങൾ വരുത്തുമെന്ന് നെതന്യാഹു പ്രഖ്യാപിച്ചിരുന്നെങ്കിലും മറ്റൊരു യുദ്ധം ആരംഭിക്കുന്നതിനെതിരെ അമേരിക്ക ഇസ്രായേലിനെ സ്വകാര്യമായി താക്കീത് ചെയ്തതായും വാഷിംഗ്ടൺ പോസ്റ്റ് ചൂണ്ടിക്കാണിക്കുന്നു. ഈ യുദ്ധം കൂടുതൽ രാജ്യങ്ങളിലേക്ക് വ്യാപിക്കാതിരിക്കാൻ അമേരിക്ക നല്ല രൂപത്തിൽ പരിശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇറാന്റെ തട്ടകത്തിൽ കയറി ഇറാനെ വെല്ലുവിളിക്കേണ്ടി വന്നതും യു എസിന്.
ഹിസ്ബുള്ളയും ഹൂതികളും ഇസ്രായേലുമായി പോരിനിറങ്ങുന്നത് ഹമാസിനു വേണ്ടിയാണ്. പക്ഷേ ഹിസ്ബുള്ളയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ, ഹൂതികൾക്ക് വലിയ തോതിൽ തിരിച്ചടിയായാലോ ഒന്നും തിരിച്ചു ചെയ്യാൻ ഹമാസിന് സാധിക്കുന്നുമില്ല. ഒന്നാമത് മര്യാദക്കൊന്ന് ശ്വാസം വിടാൻ പോലും കഴിയുന്നില്ല. അവരൊക്കെ പല രാജ്യങ്ങളിലുമായി ജീവൻ കയ്യിൽ പിടിച്ച് ഓടുവാണ്. ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് നെട്ടോട്ടം ഓടുന്നതിനിടയിൽ സ്വന്തം സുരക്ഷ പോലും ഉറപ്പിക്കാൻ സാധിക്കാത്ത ഇവർ എങ്ങനെയാണ് ഇവരെ സഹായിക്കാൻ വന്നവരുടെ സുരക്ഷ ഉറപ്പാക്കുന്നത്? അടുത്തവന്റെ തലയും തെറിച്ച്
ഹമാസിനെ പിന്തുണച്ച് പ്രകോപനം തുടരുന്ന ഹിസ്ബുള്ളയ്ക്ക് കനത്ത തിരിച്ചടി നൽകി ഇസ്രായേൽ. ഹിസ്ബുള്ള കമാൻഡറെ ഇസ്രായേൽ സേന വ്യോമാക്രമണത്തിൽ വധിച്ചിരിക്കുകയാണ്.
അടുത്ത ആളെയാണ്.
ലെബനനിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ Radwan force senior commander Wissam al ടൌലിയാണ് വധിച്ചത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഇസ്രായേലിന്റെ അതിർത്തി മേഖലകളിൽ ഹിസ്ബുള്ളയുടെ വ്യോമാക്രമണം തുടരുകയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് തിങ്കളാഴ്ച ഇസ്രായേൽ സേന തിരിച്ചടിച്ചത്. സംഭവ സമയം വാഹനത്തിൽ പോവുകയായിരുന്നു ടൌലി. വാഹനം ലക്ഷ്യമിട്ടായിരുന്നു സേനയുടെ വ്യോമാക്രമണം. ഒപ്പമുണ്ടായിരുന്ന മറ്റൊരു ഹിസ്ബുള്ള നേതാവും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച ലെബനനിൽ വെച്ച് ഹമാസിന്റെ മുതിർന്ന ഭീകര
ഇപ്പോ ഹമാസിന്റെ മുതിർന്ന ഭീകരനാണ് സാലിഹ് അൽ അറൌറി. ഹമാസിന്റെ ഹിസ്ബുള്ളയുടെ താവളത്തിൽ കയറിയാണ് ആ തലയങ്ങ് കൊണ്ടുപോയത്. ഒരുപാട് സായുധരായിട്ടുള്ള സൈനികരുടെ ഇടയിൽ നിന്ന് പൂപറിക്കുന്ന ലാഘവത്തോടെ സാലിഹ് അൽ അറൌറിയുടെ തല പറിച്ചു കൊണ്ടുപോയ ഇസ്രയേലിന് ഇതൊന്നും പുത്തരിയല്ല.
നേതാവ് വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് പിന്നിൽ ഇസ്രായേൽ എന്നാണ് ഹിസ്ബുള്ളയുടെ ആരോപണം. ഇതിലുള്ള പ്രതികാരം എന്ന നിലയിലാണ് ഹിസ്ബുള്ള ഇസ്രായേലിന് നേരെ നിരന്തരം ആക്രമണം നടത്തുന്നത്. വടക്കൻ ഗസയിലെ ഹമാസ്
ഒരു നേതാവിനെ കൊന്നതിൽ പ്രകോപ പ്രകോപിതരായി ഇവർ ഇസ്രയേലിലേക്ക് ആഞ്ഞടുക്കുമ്പോൾ അടുത്ത നേതാവിന്റെ തലയും അവരങ്ങെടുക്കും. അപ്പോൾ ഇവരൊന്ന് അടങ്ങും. അപ്പോൾ ഇസ്രയേൽ കേറി അങ്ങ് മേയും. അതായത് ഒതുങ്ങിയാലും അടങ്ങിയാലും പ്രകോപിതരായാലും മറ്റ് രാജ്യങ്ങളെ കൂട്ടുപിടിച്ച് ഇസ്രായേലിനെ തകർക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചാലും ഇസ്രായേല് തന്നെയാണ് ഒരു പോയിന്റെങ്കിലും കൂടി നിൽക്കുന്നത്. കാരണം നഷ്ടങ്ങൾ അത്രയും ഹമാസിന്റെ ഭീകരർ കൊല്ലപ്പെടുന്നു ഹമാസിന് തന്നെ.
കേന്ദ്രങ്ങൾ തുടച്ചു നീക്കിയെന്ന് ഇസ്രായേൽ സൈന്യം അറിയിക്കുകയും ചെയ്തു. ഹമാസുമായി യുദ്ധം തുടങ്ങി മൂന്നാം മാസമാണ് ഇസ്രായേൽ സൈന്യം ഇക്കാര്യം വെളിപ്പെടുത്തിയത്. വടക്കൻ ഗസയിലെ ഹമാസ് സൈനിക ശൃംഖല പൂർണ്ണമായും തന്നെ തകർത്തുവെന്ന് സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി പറഞ്ഞു. ഈ പ്രദേശത്ത് ഹമാസ് കമാൻഡർമാരുടെ സാന്നിധ്യം ഇല്ലാതെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. മധ്യ തെക്കൻ ഗസയിലെ ഹമാസ് കേന്ദ്രങ്ങൾ തകർക്കുകയെന്ന
അതായത് ഗാസയിൽ നിന്നും ഈ ഭീകരരെ തുടച്ചു മാറ്റാൻ ഇസ്രയേലിന് കഴിഞ്ഞു. ഹമാസിന്റെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന ഗാസ ഇപ്പോൾ പൂർണ്ണമായും ഇസ്രയേലിന്റെ നിയന്ത്രണത്തിലായി കഴിഞ്ഞു. ആര് കാരണം? ആര് കാരണം? ഹറാമും ഹലാലും പറഞ്ഞ് ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകവും കയ്യിൽ പിടിച്ച് സംഗീതം പൈശാചികമല്ലേ, സംഗീതം ഇസ്ലാമികമല്ലല്ലോ, ആ സംഗീത സദസ്സിൽ ആസ്വദിക്കാൻ വന്ന ആളുകളെ ആയിരത്തി നാനൂറ് പേരുടെ തലകൾ ചുട്ടരിച്ചാണ് ഹമാസ് ഈ യുദ്ധം തുടങ്ങി വച്ചത്. ഇരുപത്തി മൂവായിരം തലകൾ തിരിച്ച് ചുട്ടരിച്ചിട്ടും ഇസ്രയേലിന്റെ പക അടങ്ങുന്നില്ലെങ്കിൽ പോയി ചൊറിഞ്ഞു വാങ്ങിച്ചതല്ലേ.
ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ്, അതായത് ഇന്ന് എട്ട് ജനുവരി ഉച്ച കഴിഞ്ഞ് ഡ്രോൺ അറ്റാക്കിൽ സദേൺ ലെബനൻ ഹിസ്ബുള്ള ഫോഴ്സിന്റെ ഒരു എലൈറ്റ് കമാൻഡോ ഗ്രൂപ്പ് ഉണ്ട്, റെഡ് വാൻ ഫോഴ്സ് അല്ലെങ്കിൽ റെഡ് വാൻ യൂണിറ്റ്. അതിന്റെ top most commander Wissam Hussein Tawai അദ്ദേഹത്തെ തട്ടി. വാർത്ത വന്നുകൊണ്ടിരിക്കുകയാണ് ഇന്റർനാഷണൽ മീഡിയയിൽ. കാരണം ഇയാളാണ്, ഇയാളുടെ ഗ്രൂപ്പിലുള്ളവരാണ് ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരുന്നത് ഇസ്രായേലിന്റെ നോർത്തേൺ ബോർഡറിൽ അകത്തോട്ട് കയറുവാൻ വേണ്ടി. അതായത് ഒക്ടോബർ സെവനിൽ ഏത് രീതിയിലാണ് ഹമാസ് അകത്തോട്ട് കയറിയത്, അതേപോലെയുള്ള ട്രെയിൻഡ് ഫോഴ്സ് ആണിത്. നിങ്ങൾക്ക് അത് ഗൂഗിളിൽ നോക്കുവാണെങ്കിൽ റെഡ് വാൻ ഫോഴ്സിനെ പറ്റി നോക്കുവാണെങ്കിൽ പിടികിട്ടും എത്ര വർഷത്തെ ട്രെയിനിങ് ഉള്ളവരാണ്. അതിന്റെ ടോപ്പ് കമാൻഡർ, അതായത് അതിന്റെ കമാൻഡിംഗ് ഓഫീസർ, നമ്മൾ ഫോഴ്സിനെ പറ്റി പറയുവാണെങ്കിൽ അയാളെ തട്ടി. കാരണം ഇയാൾ പോയിക്കൊണ്ടിരുന്ന വില്ലേജിൽ കൂടാണ് പോയിക്കൊണ്ടിരുന്നത്. ഒരു എസ് യു വിക്കകത്ത് മറ്റുള്ള രണ്ട് ഫോഴ്സിന്റെ സീനിയർ ആയിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. കറക്റ്റായിട്ട് ഡ്രോൺ ചെയ്ത് നോക്കുന്നു, മാർക്ക് ചെയ്യുന്നു, ആംബുഷ് ചെയ്യുന്നു. ഇതാണ് ഉണ്ടായത്. ഇത് വളരെ കൃത്യമായിട്ട് ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. ഇനി ഉണ്ടാകാൻ പോകുന്ന ഹിസ്ബുള്ളയെ നേരിടും. അതല്ല, ആരൊക്കെയാണ് ഇസ്രായേലിനെ അറ്റാക്ക് ചെയ്തത് അവരുടെ ടോപ്പ് നേതൃത്വത്തെ തട്ടിക്കളയും. കാരണം ഇതാണ് ഇസ്രായേലിന്റെ പാരമ്പര്യം. നിങ്ങൾ ഇസ്രായേൽ I D F ആണെങ്കിലും മൊസാദ് ആണെങ്കിലും നോക്കുവാണെങ്കിൽ, പഴയകാല ചരിത്രം എടുത്ത് നോക്കുവാണെങ്കിൽ അവരെങ്ങനെ ചെയ്യുന്നത്, അതിന്റെ തുടർച്ചയാണ് ഈ സംഭവം നടക്കുന്നത്. ഇപ്പൊ അരൂരി ആണെങ്കിലും ഹിസ്ബുള്ള കമാൻഡർ ആണെങ്കിലും എത്ര പേരെയാണ് ഓരോന്നായിട്ട് തട്ടുന്നത്? രണ്ട് ദിവസമല്ല, രണ്ടാഴ്ച. ഇതാണ് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്, ആരൊക്കെ റെസ്പോൺസിബിൾ ആണ്, അവരെ ജീവനോടെ അല്ലാതെ എനിക്ക് കിട്ടണം. ഇതാണ് ഒരു ഒരു രാജ്യത്തിന്റെ, ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ ഓർഡറാണിത്. അതിന്റെ ഭാഗമായിട്ടാണ് ഓരോരുത്തരെ തീർക്കുന്നത്.
ഹമാസ് ഭീകരർ ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും ശരി, ഷൂട്ട് അറ്റ് സൈറ്റ് എനിക്ക് കൊണ്ടു തന്നാ മതി. ചത്താലും സാരമില്ല, ജീവനോടെ ഉണ്ടെങ്കിലും സാരമില്ല. നെതന്യാഹു ചോദിക്കുന്ന തലകൾ കൃത്യമായി അദ്ദേഹത്തിന്റെ കാൽക്കൽ വെച്ച് സാഷ്ടാംഗം വീഴാൻ I D എഫും മൊസാദും നിതാന്ത ജാഗ്രതയിൽ പരിശ്രമിക്കുകയാണ്. ഓരോരോ കമാൻഡർമാരെ ഇപ്പൊ കണ്ടില്ലേ, ഇസ്രായേൽ ലക്ഷ്യം വെക്കുന്നത് ആരെയാ? ചെറുകിട പീറകളെ അല്ല, മറിച്ച് ഇപ്പോൾ ഹമാസിനെ നിയന്ത്രിക്കുന്നത് ആരോ അത്തരം തലകൾ വീണാൽ മാത്രമേ പിന്നിലുള്ള അനുയായികൾ ഭയക്കൂ. എന്നാലേ ഇതിനെന്തെങ്കിലും ഒരു അന്ത്യമുണ്ടാകൂ. അതുകൊണ്ട് നമുക്കെതിരെ അവർ നീങ്ങുന്നതിന് മുമ്പ് തന്നെ അവർക്കെതിരെ നമ്മൾ നീങ്ങണം. ഇതാണ് ഇസ്രായേലിന്റെ തന്ത്രം. ഇപ്പോൾ ഇസ്രായേലിനെതിരെ ആരൊക്കെയാണോ യുദ്ധത്തിൽ ഏർപ്പെട്ടിട്ടുള്ളത്, ആരൊക്കെയാണോ ഈ യുദ്ധങ്ങൾക്ക് നേതൃത്വം വഹിക്കുന്നത്, അത്തരം ആളുകളെ മുച്ചൂട് മുട്ടിക്കാൻ ഇസ്രായേൽ ഇറങ്ങിക്കഴിഞ്ഞു. ഡിഫൻസ് ഫോഴ്സും മൊസാദും ഒരുമിച്ച് കൈകോർത്ത് നിന്ന് തങ്ങളുടെ പ്രധാനമന്ത്രിയുടെ ഉത്തരവിനെ അങ്ങനെ തന്നെ പാലിക്കാൻ ജാഗ്രതയോടുകൂടി പരിശ്രമിക്കുമ്പോൾ ആ രാജ്യം എങ്ങനെ വിജയിക്കാതെ പോകും? നന്ദി.